S S L C English, plus one ഗണിത പരീക്ഷകളുടെ ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പ് യൂട്യൂബ് ചാനലുകളിൽ അടക്കം പ്രത്യ പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, സംസ്ഥാന D G P, cyber cell എന്നിവർക്ക് പരാതി നൽകും. Plus one plus two Christmas model പരീക്ഷകളുടെ ചോദ്യപേപ്പർ S C R T workshop നടത്തിയാണ് നിശ്ചയിക്കുന്നത്. രണ്ട് സെറ്റ് ചോദ്യപേപ്പറുകളാണ് തയ്യാറാക്കുക. അതിൽ ഒരു സെറ്റ് തിരഞ്ഞെടുത്ത് സംസ്ഥാനത്തിന് പുറത്തുള്ള കോൺഫിഡൻഷ്യൽ പ്രസ്സിൽ പ്രിൻ്റ് ചെയ്ത് അവർ തന്നെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നും പ്രിൻസിപ്പൽമാർ ഇത് കളക്ട് ചെയ്യും, ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിലെ ചോദ്യപേപ്പറുകൾ വിവിധ ഡയറ്റുകളാണ് തയ്യാറാക്കുന്നത്. അവിടെയും രണ്ട് സെറ്റ് ചോദ്യപേപ്പറുകളാണ് തയ്യാറാക്കുക. അതിൽ ഒന്ന് തിരഞ്ഞെടുത്ത് എസ് എസ് കെ വഴി പ്രസ്സിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പ്രസ്സിൽ നിന്നും വിവിധ ബി ആർ സികളിലേക്കും അവിടെ നിന്ന് സ്കൂളുകളിലേക്കുമാണ് പോകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള പരീക്ഷാ പേപ്പർ എസ് കെ ഷോപ്പ് സംഘടിപ്പിച്ച് രണ്ട് സെറ്റ് തയ്യാറാക്കുകയാണ്. അതിൽ ഒന്ന് തിരഞ്ഞെടുത്ത് പ്രസ്സിലേക്കും തുടർന്ന് പ്രിൻ്റ് ചെയ്ത് ബി ആർ സികളിലേക്കും വിതരണം ചെയ്യുന്നു. ഇതിനേക്കാൾ കർശനമായ രീതിയിലാണ് പൊതുപരീക്ഷകൾ നടത്തുന്നത്. ഹയർ സെക്കൻഡറി രണ്ടാം വർഷത്തിന് അഞ്ച് സെറ്റ് ചോദ്യപേപ്പറുകളും എസ് എസ് എൽ സിക്ക് നാല് സെറ്റ് ചോദ്യപേപ്പറുകളുമാണ്. സംസ്ഥാനത്തിന് പുറത്തുള്ള കോൺഫിഡൻഷ്യൽ പ്രസ്സിലാണ് print. S S L C ചോദ്യപേപ്പറുകൾ D E O ഓഫീസുകളിലേക്കും plus two ചോദ്യപേപ്പറുകൾ പരീക്ഷാ സെൻ്ററുകളിലേക്കുമാണ് എത്തിക്കുന്നത്. ചോദ്യപേപ്പർ നിർമ്മാണം, വിതരണം തുടങ്ങിയ മേഖലകളിലെല്ലാം അതീവ സുരക്ഷാ നടപടികൾ കൈക്കൊള്ളാറുണ്ട്. ഇപ്പോഴുണ്ടായിരിക്കുന്ന അതീവ ഗൗരവമുള്ള സംഭവവികാസമാണ്. ഇക്കാര്യത്തിൽ കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. കുട്ടികളുടെ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ വിട്ടുവീഴ്ചകളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊള്ളുകയില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഇന്ത്യൻ സ്റ്റേറ്റ്സ് സംബന്ധിച്ച സ്ഥിതിവിവര കണക്കുകളുടെ ഹാൻഡ്ബുക്ക് പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ഗ്രാമീണ തൊഴിലാളി വേതനമുള്ള സംസ്ഥാനമായി കേരളം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
നിർമ്മാണ, കാർഷിക, കാർഷികേതര മേഖലകളിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ ഗ്രാമീണ തൊഴിലാളികൾ ദേശീയ ശരാശരിയേക്കാൾ ഗണ്യമായി വരുമാനം നേടുകയാണ്. ദേശീയ ശരാശരിയായ നാനൂറ്റി പതിനേഴ് രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ ശരാശരി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ പ്രതിദിനം വേതനം നേടുകയാണ്. കേരളത്തിൽ സാധാരണ കർഷക തൊഴിലാളികൾ പ്രതിദിനം എണ്ണൂറ്റിയേഴ് രൂപ സമ്പാദിക്കുന്നു. ഇത് ദേശീയ ശരാശരിയായ മുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയേക്കാൾ വളരെ കൂടുതലാണ്. ദേശീയ ശരാശരിയായ മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ സംസ്ഥാനത്തിൻ്റെ കർഷകേതര തൊഴിലാളികൾ പ്രതിദിനം എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ സമ്പാദിക്കുകയാണ്.